പ്രിയമുള്ളവരെ, സൗമാറംബ വലിയ നോമ്പ് അഥവാ തിരുസഭയുടെ വലിയ തപസ്സുകാലമായ ഉപവാസകാലമായ വലിയ നോമ്പിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ദിവസത്തെ തിരുവചന വായനകൾ സാധാരണ നോമ്പ് തുടങ്ങുമ്പോഴുള്ള വായനകളെപ്പോഴും ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷകളെക്കുറിച്ചാണ്. ഇന്ന് ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ് നാം ശ്രവിക്കുന്നത്. ഈശോ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായി യോർദാനിൽ നിന്നും മടങ്ങി ആത്മാവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനായ കർത്താവിനെ വിശുദ്ധ ലൂക്ക അവതരിപ്പിക്കുന്നതിന് കാരണം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കുമെന്നുള്ള ഗബ്രിയേൽ ദൂതൻ്റെ ആ വാക്ക് പരിശുദ്ധ മാതാവിൽ നിറവേറി. മാതാവിൻ്റെ സാന്നിധ്യം വഴി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, ആ അനുഗ്രഹത്താൽ ഏലീശ്വയുടെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി യോഹന്നാൻ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സക്കറിയ പ്രവചിക്കുന്നു, ദിവ്യകീർത്തനങ്ങൾ ആലപിക്കുന്നു, ശെമയോനും ഹന്നായും ഒക്കെ വരുന്നു. അതിലുപരി ഈശോയുടെ മാമോദീസ വേളയിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് നമ്മൾ ലൂക്കായുടെ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ 3:22 അവൻ്റെ മേൽ ഇറങ്ങി വന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനായാണ് ഈശോ തൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങുന്നത്. ആത്മാവിൽ നിറഞ്ഞവനായി വരുന്നതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവിൻ്റെ ഒരു പരിച ധരിച്ചുകൊണ്ട് ശക്തനായി കർത്താവ് വരുന്നുവെന്നാണ് സഭാപിതാവായ മാർ അപ്രേം പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടിയാണ് അവിടുന്ന് വരുന്നത്. 4-ാം അധ്യായത്തിൽ നമ്മൾ കേൾക്കുന്നുണ്ട് ഈശോയുടെ ആദ്യത്തെ ആ പരസ്യമായിട്ടുള്ള ആ വെളിപ്പെടുത്തൽ നസ്രസിൽ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, 4:18 നമ്മൾ വായിക്കുന്നുണ്ട്. തുടർന്ന് ലൂക്കായുടെ തന്നെ അപ്പസ്തോല പ്രവർത്തനം ആരംഭിക്കുന്നത് പരിശുദ്ധാത്മാവ് ശ്ലീഹന്മാരുടെ മേൽ വന്ന് വസിക്കുന്നതാണ് അഗ്നിനാവുകളുടെ രൂപത്തിൽ. അപ്പോൾ ഈശോയുടെ വലിയ ശക്തി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്, ദൈവാത്മാവിൻ്റെ ശക്തിയിൽ നിറയുകയാണ്, ദൈവികമായ അനുഗ്രഹത്താൽ അവിടെ നിറഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ കർത്താവിനെ ദുഷ്ടാരൂപി, തിന്മയുടെ അരൂപി പരീക്ഷിക്കുകയാണ്. പരിശുദ്ധാത്മാവും പരിശുദ്ധമായ ആത്മാവും പിശാചും തമ്മിലുള്ള ഒരു ദ്വന്ദ്വയുദ്ധമാണ് അവിടെ നടക്കുന്നത്. അവിടെ തിന്മയുടെ ശക്തികൾ പരാജയപ്പെടുകയാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കർത്താവ് മരുഭൂമിയിലേക്ക് പോവുകയാണ്. ആത്മാവ് മരുഭൂമിയിലേക്ക് അവനെ നയിക്കുകയാണ്.
അവിടെ മരുഭൂമി എറേമോസ് എന്ന് പറയും. എറമേറ്റിക് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വിജനപ്രദേശത്ത് താമസിക്കുന്നവർ, സന്യസിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ എന്നൊക്കെയാണ്. ഹെർമിറ്റ് എന്നുള്ള വാക്ക് അതിൽ നിന്നാണല്ലോ. ഈ മരുഭൂമി എപ്പോഴും പരീക്ഷണങ്ങളുടെ കാലമാണ്. മാത്രമല്ല, ഈശോ ഈ മരുഭൂമിയിലേക്ക് പോകുന്നത് ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു, 40 സംവത്സരം യാത്ര ചെയ്തു. മരുഭൂമി ശുദ്ധീകരണത്തിൻ്റെ ശിക്ഷയുടെ സ്ഥലമായിരുന്നു. മരുഭൂമിയിൽ പോകുന്നത് ഇസ്രായേൽ ജനത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് അവിടുന്ന് കയറുന്നുവെന്ന് കാണിക്കുവാൻ വേണ്ടിയാണ്. അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം അവിടെ കഴിഞ്ഞുകൂടി. ഈ 40 ദിവസം, അതും പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന ഈ 40 സംവത്സരത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. മാത്രമല്ല, ഈ 40 നമുക്കറിയാം, പ്രളയദിനത്തിൽ മഴ, ആ വെള്ളം ആ 40 ദിവസം പെയ്തുകൊണ്ടേയിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഭൂമിയെ ശുദ്ധീകരിച്ചു. അപ്പോൾ ഈ 40 ദിവസം ഒരു ശുദ്ധീകരണത്തിൻ്റെ, ഒരു പുനർ സൃഷ്ടിയുടെ കാലഘട്ടമാണ്, റീജനറേഷൻ്റെ കാലഘട്ടമാണ്. 40 ആഴ്ചകളാണ് ഒരു മനുഷ്യൻ ജനിക്കുവാൻ, അമ്മയുടെ ഉദരത്തിൽ പൂർണ്ണ വളർച്ചയെത്തുവാൻ വേണ്ടത്. പോസ്റ്റ് പാർട്ടം ക്വാറന്റൈൻ എന്ന് പറയും. അതായത് ഒരു സ്ത്രീ പ്രസവിച്ചതിന് ശേഷം 40 ദിവസത്തെ വിശ്രമവും പരിരക്ഷണവും ഒക്കെ ലഭിച്ചു കഴിയുമ്പോഴാണ് ആരോഗ്യം പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നത്. 40 ദിവസമാണത്. 40 ദിവസത്തിന് ശേഷമാണല്ലോ ഈശോ ദേവാലയത്തിൽ കാഴ്ചവെക്കുവാനെ കൊണ്ടുവരുന്നതൊക്കെ. അപ്പോൾ ഈ 40-ന് ഒരു ശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടമായിട്ടാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുന്നുണ്ട്, മോശ 40 ദിവസം ആ മലമുകളിൽ കർത്താവിനോടൊപ്പം ചെലവഴിച്ചു. മലയിൽ കയറി 40 രാവും 40 പകലും അവൻ മലമുകളിലായിരുന്നു. അപ്പോൾ ഈ 40 രാപകൽ ദൈവത്തോടൊപ്പമായിരിക്കുന്നതിൻ്റെ അവസരമാണ് 40 ദിവസത്തെ ആ പ്രാർത്ഥനാ ദിനങ്ങൾ. വാസ്തവത്തിൽ ഈ വലിയ നോമ്പ് ദൈവത്തോടൊപ്പമായിരിക്കുന്ന ദീർഘമായ ഒരു കാലഘട്ടമാണ്. 40 ദിവസം അല്ലെങ്കിൽ 50 ദിവസം, ഞായറാഴ്ച ഉൾപ്പെടെ നോക്കുമ്പോൾ 50 ദിവസം വലിയ നോമ്പ്. ഈ വലിയ നോമ്പ് കാലഘട്ടം ദൈവത്തോടൊപ്പമായിരിക്കുന്നൊരു കാലഘട്ടമാണ്. പ്രാർത്ഥനയുടെ ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഉപവസിക്കുക, ദൈവത്തിൻ്റെ അടുത്ത് വസിക്കുക എന്നാണ്. ദൈവത്തോടൊപ്പം വസിക്കുക, പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ ആ ഒരു ചൈതന്യം, അത് ഈ ഉപവാസത്തിലൂടെ ദൈവത്തോടൊപ്പം വസിക്കുന്നതിലൂടെ ലഭിക്കുന്ന ആത്മശക്തി. അപ്പോൾ ശുദ്ധീകരണത്തിൻ്റെ ഒരു കാലഘട്ടമാണ്, ഒരു ജാഗരണ കാലഘട്ടമാണ്. വാസ്തവത്തിൽ ഈ 50 നോമ്പ് അല്ലെങ്കിൽ 40 ദിവസത്തെ ഈ നോമ്പ് ആരംഭിച്ചത് പ്രീ പാസ്കൽ വിജിൽ, അതായത് ഉയിർപ്പ് തിരുനാളിന് തൊട്ട് മുമ്പുള്ള ദിവസം പൂർണ്ണമായൊരു ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദിനമായി ആയിട്ട് ആഘോഷിച്ചിരുന്നു, ചെലവഴിച്ചിരുന്നു. അതിനുശേഷം അത് 3 ദിവസമായി, ഒരാഴ്ചയായി. അതിനോട് ചേർന്ന് ഈജിപ്ത്യൻ ക്രൈസ്തവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന മാമോദീസായി ഒരുക്കമായ 40 ദിവസത്തെ ഒരുക്കം, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന 50 നോമ്പ് കാലഘട്ടം. അപ്പോൾ ഈ 50 നോമ്പ് വാസ്തവത്തിൽ ഈശോയുടെ പെസഹായുടെ, ഈശോയുടെ ഉയിർപ്പ് തിരുനാളിനുള്ള ഒരുക്കമാണ്. പലപ്പോഴും ഒരു പീഡാനുഭവ സഹന ഒരുക്കം ആയിട്ട് കാണാറുണ്ട് പലരും. വാസ്തവത്തിൽ ഇത് അതുപോലെ ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് ഒരുങ്ങുന്ന ദിവസങ്ങളായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്, കുരിശിൻ്റെ വഴിയും മറ്റുമൊക്കെ നടത്തുന്നത് കൊണ്ട്. വാസ്തവത്തിൽ ഈ 40 ദിവസത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ഈശോയുടെ ഉയിർപ്പിന് വേണ്ടിയുള്ള ഒരുക്കമാണ്. അങ്ങനെ കർത്താവ് ആ മാമോദീസായ്ക്കുള്ള ഒരുക്കം, അത് നമ്മളിൽ തന്നെ മാമോദീസായുടെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി വിശുദ്ധീകരിക്കുന്ന ആത്മവിശുദ്ധീകരണത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ അവിടെ പറയുന്നുണ്ട്, കർത്തൃശുശ്രൂഷയ്ക്ക് നീ ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക, അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. അപ്പോൾ പ്രലോഭനങ്ങളെ നേരിടണമെങ്കിൽ, ദൈവിക ശക്തി ലഭിക്കണമെങ്കിൽ ഈ വിജിൽ, ജാഗരണം, ദൈവത്തോട് ചേർന്നിരിക്കുക, ദൈവവചനം ശ്രവിക്കുക. യാക്കോബിൻ്റെ ലേഖനം 4:8 പറയുന്നുണ്ട്, നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുവിൻ, അവൻ നമ്മോടും ചേർന്നിരിക്കുക. അപ്പോൾ ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ 40 ദിവസ അല്ല 50 ദിവസ വലിയ നോമ്പ് കാലഘട്ടം. പ്രാർത്ഥനയുടെ കാലഘട്ടമാണ്. കൂടുതൽ പ്രാർത്ഥിക്കുന്ന അവസരമാണ്. ഏറ്റവും വലിയ പ്രാർത്ഥന നമുക്കറിയാം ആരാധനക്രമ പ്രാർത്ഥനയാണ്. യാമപ്രാർത്ഥനകളുണ്ട്, പരിശുദ്ധ കുർബാന. ആ പ്രാർത്ഥനകൾ, ദൈർഘ്യമേറിയ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് മാർ തെയഡോറിൻ്റെ അനാഫറ, കർത്താവിൻ്റെ രക്ഷാരഹസ്യങ്ങളെല്ലാം കൂടുതൽ വിശദമായി ധ്യാനിക്കുന്ന പ്രാർത്ഥനകൾ. വാസ്തവത്തിലെ കുർബാനയിലെയും അതുപോലെ തന്നെ ആരാധനാക്രമത്തിലെയൊക്കെ അനുഷ്ഠാനങ്ങൾ ഈ ദൈവിക കൃപയുടെ കൈവഴികളാണ്. അവ ചുരുക്കുന്ന ഒരു പ്രവണത പലപ്പോഴുമുണ്ട്. അവ ചുരുങ്ങും തോറും വരുന്നത് ഈ കൃപയുടെ കൈവഴികൾ കുറയ്ക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നോമ്പുകാലം വാസ്തവത്തിൽ ഒരു റിഡക്ഷനിസ്റ്റ് ചിന്താഗതി, എല്ലാം വെട്ടിച്ചുരുക്കുന്ന ചിന്താഗതിക്ക് പകരം കൂടുതൽ സമയം വ്യക്തിപരമായി പ്രാർത്ഥിക്കുക, കൂടുതൽ നന്നായി ആരാധനാകർമ്മങ്ങൾ പരികർമ്മം ചെയ്യുക, യാമപ്രാർത്ഥനകളൊക്കെ പങ്കുചേരുക, അങ്ങനെ സഭയുടെ പ്രാർത്ഥനയോട് ചേർന്ന് വ്യക്തിപരമായ പ്രാർത്ഥനകൾ, ദൈവവചന ധ്യാനം, അങ്ങനെ ആത്മീയമായി ദൈവത്തോടൊപ്പമായിരിക്കുവാൻ സമയം ചെലവഴിക്കുക. 40 ദിവസം ഒരു റീജനറേഷൻ്റെ കാലഘട്ടമാണ്. 40 ദിവസം നമ്മളുടെ നോമ്പ് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന നോമ്പല്ല, തുടർച്ചയായിട്ടുള്ള നോമ്പാണ്. നോമ്പ് പിടിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തുടർച്ചയായുള്ള ഈ ത്യാഗത്തിലൂടെ അബ്സ്റ്റനൻസ്, ചില മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിക്കുന്നത് വഴി ഉപവാസം, പ്രാർത്ഥനയിൽ ദൈർഘ്യം കൂടുന്നതനുസരിച്ച് അങ്ങനെ ആത്മീയമായ ഒരു ഉണർവ് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. പല ദുശ്ശീലങ്ങളും മാറ്റിയെടുക്കുവാൻ 40 ദിവസം തുടർച്ചയായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ സാധിക്കും. നമ്മുടെ ജീവിതക്രമങ്ങൾ പുനരുദ്ധരിക്കുവാൻ, അങ്ങനെ ദൈവാത്മാവിനാൽ നിറയുക, തിന്മയുടെ ആത്മാവിനാൽ നിറയുന്ന ലോകത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയുവാൻ, ദൈവിക ചൈതന്യം ലഭിക്കുവാൻ ദൈവത്തോടൊപ്പമായിരിക്കുക. അതിന് പ്രായോഗികമായിട്ട് പറയാറുണ്ട് സ്ക്രീൻ ടൈം കുറയ്ക്കുക. അതായത് ഈ TV-യും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ഫോണിൻ്റെ ഉപയോഗവും മറ്റു കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു അവസരമായി നോമ്പുകാലം മാറണം. അങ്ങനെ കർത്താവ് 40 ദിവസം കഴിയുമ്പോൾ അവനൊന്നും ഭക്ഷിച്ചില്ല. അവസാനം അവൻ വിശന്നു. അങ്ങനെ ആ വിശപ്പ്, കർത്താവിനുണ്ടാകുന്ന വിശപ്പ്, ആ വിശക്കുമ്പോഴാണ് പിശാച് അവനോട് പറയുന്നത്, നീ ദൈവപുത്രനാണെങ്കിൽ കല്ലിനോട് അപ്പമാകുവാൻ കൽപ്പിക്കുക. ഇത് ദൈവപുത്രനാണെങ്കിൽ എന്നുള്ള ആ ചോദ്യം സഭാപിതാവ് മാർ അപ്രേം പറയുന്നത് 30 വർഷം കാത്തിരുന്നു ഈശോയെ പരീക്ഷിക്കുവാൻ വേണ്ടി. അപ്പോൾ ഈശോയെ പരീക്ഷിക്കാൻ കാത്തിരുന്നതിൻ്റെ കാരണം ഈശോ വെളിപ്പെടണം. അപ്പോൾ ഈശോ വെളിപ്പെടുന്നത് എപ്പോഴാണ്? മാമുദീസ വേളയിലാണ്. ഇവൻ്റെ പ്രിയപുത്രൻ, ആ ദൈവപുത്രൻ, ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇവൻ ദൈവപുത്രനാണോ എന്നെനിക്ക് പരീക്ഷിക്കണം. അങ്ങനെ പരീക്ഷിക്കുവാൻ പിശാച് വരുന്നതായിട്ടാണ്. അപ്പം ഈശോയുടെ ദൈവപുത്രത്വം, ഈശോ ദൈവപുത്രനാണെങ്കിൽ, ദൈവികമായ ശക്തിയുള്ളവനാണെങ്കിൽ അത് അറിയണം. അതിനുവേണ്ടിയാണ് വീണ്ടും വീണ്ടും ആ ചോദ്യങ്ങൾ മൂന്നാമതും ചോദിക്കും, നീ ദൈവപുത്രനാണെങ്കിൽ. ഈശോയുടെ ദൈവപുത്രത്വം, ദൈവികത ഇവിടെ വെളിപ്പെടുകയാണ്, പൈശാചിക ശക്തികളെ തോൽപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ഈശോയുടെ ആ ദൈവപുത്രത്വം ബൈബിൾ പണ്ഡിതനായ ഫ്രാൻസ്വാ ബോവാൻ അദ്ദേഹം പറയുന്നത് എസ്കറ്റോളജിക്കൽ സൺഷിപ്പ്. ഈശോ യുഗാന്തം കർത്താവിൽ തുറക്കപ്പെടുകയാണ്. ഈശോയുടെ പുത്രത്വത്തിലൂടെ യുഗാന്തം ആരംഭിക്കുകയാണ്. ഈശോ ആണ് അൾട്ടിമേറ്റ് സൺ ഓഫ് ഗോഡ്, ദൈവപുത്രൻ അവനാണ് അന്തിമമായി വരാനിരിക്കുന്ന ചരിത്രത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്നവൻ അവനാണ്. ആ ദൈവപുത്രനാണ് ഈശോ. അങ്ങനെയെങ്കിൽ നീ കല്ലുകൾ അപ്പമാകാൻ കൽപ്പിക്കുക. പഴയ നിയമ ജനതതി വിശന്നപ്പോൾ അവരെ കല്ലിലടിച്ച് അവർക്ക് ജലം ലഭിച്ചു, ആകാശത്തുനിന്ന് മന്ന ലഭിച്ചു. ഇതുപോലെ നിനക്കും സാധിക്കുമല്ലോ കല്ലുകൾ അപ്പമാക്കുവാൻ. അതാണ്. അപ്പോൾ ഈ പ്രലോഭനത്തെ കർത്താവ് മറികടക്കുകയാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നത്. നിയമാവർത്തന പുസ്തകം 8-ാം അധ്യായം 3-ാം വാക്യമാണ്. എസെക്കിയേൽ പ്രവാചകന് ചുരുൾ കൊടുത്തിട്ട് പറയും, നീ ഇത് ഭക്ഷിക്കുക. ആ ദൈവവചനമാകുന്ന ചുരുൾ ഭക്ഷിക്കുമ്പോൾ എസെക്കിയേൽ 3:3 അവന് മധുരമായി അനുഭവപ്പെട്ടു. അപ്പോൾ ഈ അപ്പം മനുഷ്യൻ്റെ തൃഷ്ണകളുടെ, വിശപ്പിൻ്റെ, പ്ലഷേഴ്സ്, സുഖഭോഗങ്ങളുടെയൊക്കെ പ്രതീകമാണ്. അതിൽ മുഴുകി ജീവിക്കുക. അതിൽ നിന്ന് കഴിഞ്ഞാൽ അവന് വരാൻ പോകുന്ന എന്താണ്? ഈ ജലം കുടിക്കുന്നവന് വീണ്ടും ദാഹിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ്. ലൗകികമായ അപ്പവും അത് തന്നെയാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നത് ദൈവവചനം, ആ ദൈവവചനമാകുന്ന അപ്പം സ്വീകരിക്കുക. അപ്പത്തിൻ്റെ മേശ ആണ് ബേമ. ആ വചനം പ്രഘോഷിക്കുമ്പോൾ ആ വചനം പൂർണ്ണമായും പ്രഘോഷിക്കുകയും അത് വായിക്കുകയും അത് ശ്രവിക്കുകയും ചെയ്യുക. അനുദിന ബൈബിൾ വായനകൾ, ബൈബിൾ കൺവെൻഷനൊക്കെ ഉണ്ടല്ലോ, അതിലെല്ലാം പങ്കെടുത്ത് ആത്മീയമായ ചൈതന്യം നേടുമ്പോൾ, ദൈവവചനം കൊണ്ട് നിറഞ്ഞ ജീവിതം നയിക്കുമ്പോൾ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. ആൻറ്റി റേസിസ്റ്റ് എന്ന് പറയും. അതായത് ഒരു പ്രലോഭനത്തെ തത്തുല്യമായ ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അതിനെ നേരിടുന്ന പൗരസ്ത്യ താപസ ജീവിതത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു പദപ്രയോഗമാണത്. അപ്പം അങ്ങനെ ദൈവവചനം ഉദ്ധരിച്ചുകൊണ്ട് കർത്താവ് തിന്മയുടെ ശക്തികളെ കീഴടക്കുകയാണ്. രണ്ടാമത്, ഭൂമിയിലെ സകല രാജ്യങ്ങളും അവനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിൻ്റേതാകും. പഴയ നിയമ ജനതയ്ക്ക് ഉണ്ടായ പരാജയം മരുഭൂമിയിൽ വെച്ച് ദൈവത്തെ പരീക്ഷിച്ചു. സ്വർണ്ണ കാളക്കുട്ടി ഉണ്ടാക്കി ആരാധിക്കുന്നു, ബാൽപ്പയോറിനെ ആരാധിക്കുന്നു. അങ്ങനെ വിഗ്രഹാരാധനകൾ എപ്പോഴും അവരെ തകർച്ചയിലേക്ക് നയിച്ചു. അപ്പോൾ പിശാചിനെ ആരാധിക്കുക, തിന്മയുടെ ശക്തികളെ ആരാധിക്കുക, ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന തിന്മയുടെ ശക്തികൾക്ക് നൽകുന്ന അവസ്ഥ. അപ്പോൾ അതിനെ കർത്താവ് എതിർത്തുകൊണ്ട് അതിന് മറുവചനം പറയുകയാണ്. നിയമാവർത്തന പുസ്തകം 6:9, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ നീ ആരാധിക്കാൻ പാടുള്ളൂ. അപ്പം വിഗ്രഹാരാധന, സ്വന്തം പ്രതിച്ഛായ ആരാധിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ തിന്മയുടെ ശക്തികളെ ആരാധിക്കുന്നവരുണ്ട്. ധനത്തെയും സ്ഥാനമാനങ്ങളെയും ഭൗതികതയും ആരാധിക്കുന്നവരുണ്ട്. അതിനപ്പുറം ദൈവത്തെ ആരാധിക്കണം, സത്യദൈവത്തെ, ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. മൂന്നാമത്തെ പ്രലോഭനമാണ് ഉണ്ടാകുന്നത്. അത് ജെറുസലേമിലേക്ക് പോയി ദേവാലയ ഗോപുരത്തിൻ്റെ ശൃംഗത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. പിശാച് തിരിച്ച് ഒരു ബൈബിൾ വാക്യം കൂടെ ഉദ്ധരിക്കുകയാണ്. 91-ാം സങ്കീർത്തനം 1, 11, 12 വാക്യങ്ങളാണ്. അതായത്, നിന്നെ സംരക്ഷിക്കുവാൻ ദൈവദൂതന്മാരോട് കൽപ്പിക്കും, നിൻ്റെ കാൽ കല്ലിൽ തട്ടാതെ അവൻ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈശോ വചനം ഉദ്ധരിച്ച് പിശാചിനെ പ്രതിരോധിച്ചപ്പോൾ വചനം ഉദ്ധരിച്ച് വീണ്ടും പിശാച് വരികയാണ്. അപ്പോൾ പിശാച് വചനം ഉദ്ധരിക്കുന്നു, പക്ഷേ സന്ദർഭത്തിൽ നിന്ന് അടുത്ത് മാറ്റി സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ദേവാലയത്തിൻ്റെ ശൃംഗം പണ്ട് ദൈവികമായ ആ വാഗ്ദാന പേടകമൊക്കെ ഇരുന്ന ആ വലിയ സ്ഥലമാണ്. അപ്പോൾ ആ വലിയ പ്രധാനപ്പെട്ട ആ സ്ഥലം ഏതാണ്ട് 400 അടി മുകൾ വശമാണ്. അതിലും താഴേക്ക് ചാടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദേവാലയത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടുമ്പോൾ ജനമെല്ലാം നിന്നെ അംഗീകരിക്കും. അങ്ങനെ പെട്ടെന്ന് ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് പോലെ ആ ഈവൻറ്റ് വഴി നിനക്ക് അംഗീകാരം ലഭിക്കും എന്നുള്ള പരീക്ഷയാണ്. ഉടനെ കർത്താവ് പറയുന്ന മറുപടി എന്താണ്? നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. നിയമാവർത്തന പുസ്തകം 6:16 എന്നും എഴുതപ്പെട്ടിട്ടുണ്ട്. ദൈവത്തെ പരീക്ഷിക്കരുത്. വെറുതെ എടുത്തു ചാടി ജീവിക്കുന്ന അവസ്ഥ, എടുത്തു ചാടി തീരുമാനങ്ങളെടുക്കുന്നു, എടുത്തു ചാടി തന്നിഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നു, ദൈവമെല്ലാം ചെയ്തുകൊള്ളും, എല്ലാ കാര്യങ്ങളും നടന്നുകൊള്ളും, അതല്ല, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തീരുമാനിക്കുക. അപ്പോൾ ഈ ദേവാലയത്തിൻ്റെ പിനക്കിൾ, അതിൻ്റെ ശൃംഗം എന്ന് പറയുന്ന ആ സ്ഥലം, അത് അതിപരിശുദ്ധ സ്ഥലത്തിൻ്റെ മുകൾ വശമാണ്. മാർ അപ്രേം പറയുന്നത് ഈശോ ആ നിന്ന ആ സ്ഥലം, ആ സ്ഥലത്തിൻ്റെ ആ ദേവാലയം തകർന്നപ്പോഴും പോകാതെ നിന്ന സ്ഥലം അതാണ്. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ, ഒരു കല്ല് അവിടെയുണ്ട്, കല്ലിന്മേൽ കല്ലവിടെയുണ്ട്, ആ കല്ല് ഈശോ നിന്ന സ്ഥലമാണെന്നാണ് മാർ അപ്രേം പിതാവ് പറയുന്നത്. അപ്പോൾ ഈ ദേവാലയം അത് പൂർത്തിയായത് ഈശോയിലാണ്. മാത്രമല്ല, ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിലെ മൂന്നാമത്തെ പ്രലോഭനമാണ് ഈ ദേവാലയത്തിലെ ശൃംഗത്തിൽ. മത്തായിയുടെ സുവിശേഷത്തിൽ അത് രണ്ടാമത്തതാണ്. അപ്പം ലൂക്ക എഴുതുന്നത്, ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ പ്രത്യേകത, സുവിശേഷം ആരംഭിക്കുന്നത് ദേവാലയത്തിലാണ്. അതുകൊണ്ട് ലൂക്ക മത്തായിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദേവാലയത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ്. ഈശോയുടെ പബ്ലിക് മിനിസ്ട്രി, ഈശോയുടെ പരസ്യ ശുശ്രൂഷയും ആ ദേവാലയത്തിൽ നിന്ന് തുടങ്ങുന്നു. സുവിശേഷം അവസാനിക്കുന്നത് ദേവാലയത്തിലാണല്ലോ. അതുകൊണ്ടാണ് ആ ദേവാലയത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വ്യത്യസ്തമായൊരു ക്രമം കർത്താവിൻ്റെ യാത്ര പിന്നീട് ജെറുസലേമിലേക്കുള്ള യാത്രയായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ലൂക്കായുടെ ആ ക്രമം അതാണ്. ഇവിടെ മൂന്ന് പരീക്ഷകളും പിശാച് അവസാനിച്ചപ്പോൾ പിശാച് പ്രലോഭനങ്ങളെല്ലാം അവസാനിപ്പിച്ച് നിശ്ചിത കാലത്തേക്ക് വിട്ടുപോയി എന്ന് പറഞ്ഞാൽ വീണ്ടും അവൻ വരും. അപ്പം ഈശോയെ പ്രലോഭിപ്പിക്കുവാൻ വേണ്ടി അവൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഈശോ ഒരുങ്ങിയപ്പോൾ ആത്മാവിൻ്റെ പരിച, നേരത്തെ പറഞ്ഞതുപോലെ മാർ അപ്രേം പറയുന്നത് പോലെ ധരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ തിന്മകളെക്കുറിച്ച് വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറയുന്നു. 1-ാം അധ്യായം 14-ാം വാക്യം, ദുർമോഹങ്ങൾ ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മരണത്തെ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം ദുർമോഹങ്ങളുടെ പ്രലോഭനങ്ങൾ ഉൽപ്പത്തി പുസ്തകം 3:6 വായിക്കുന്നുണ്ട്. ഈ പഴം ആസ്വാദ്യകരമാണ്, കണ്ണിനിമ്പകരമാണ്, അറിവ് ലഭിക്കുന്നതാണ്. അപ്പം ലോകത്തിൻ്റെ പ്രലോഭനങ്ങളുടെ പ്രതീകമാണത്. 1 യോഹന്നാൻ 2:16, ഈ ലോകത്തിൽ കാണുന്നത് ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ലോകത്തിൻ്റെ അഹന്ത ഇവയാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ഈ മൂന്ന് പ്രലോഭനങ്ങളും കാണുന്നത്. അതുകൊണ്ട് കർത്താവ് അതിനെല്ലാം അതിജീവിച്ചത് എങ്ങനെയാണ്? ദൈവവചനത്തിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ്.
മാത്രമല്ല, വലിയൊരു മാതൃക അവൻ നൽകി. സഹനം വഴി അവൻ മാതൃക നൽകി. ഇന്നത്തെ ലേഖനം ഹെബ്രായ ലേഖനം 2-ാം അധ്യായത്തിൽ സഹനം വഴി പരിപൂർണനാകപ്പെടുക തികച്ചും ഉചിതമായിരുന്നു അവന്. അവനതുകൊണ്ട് ആ സഹനങ്ങൾ ഏറ്റെടുത്തു എന്ന് വായിക്കുന്നുണ്ട്. ഹെബ്രായ ലേഖനത്തിൽ വീണ്ടും പറയുന്നു, അവൻ എല്ലാ കാര്യങ്ങളിലും തൻ്റെ സഹോദരരോട് സദൃശനാകേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ മനുഷ്യരോട് സദൃശനാകാൻ വേണ്ടി മനുഷ്യരുടെ പ്രലോഭനങ്ങളും വിഷമങ്ങളും എല്ലാം അവൻ ഏറ്റെടുത്തു. അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് സാധിക്കുന്നു. അങ്ങനെ കർത്താവ് കരുത്തുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് അനുഗ്രഹം നൽകുകയാണ്. ഹെബ്രായ 4:15 പറയുന്നുണ്ട്, പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടവനാണ് ഈശോ മിശിഹ. അവയെല്ലാം അവിടുന്ന് അതിജീവിച്ചു, വിജയിച്ചു. അവിടെ നമ്മൾ ഈ വലിയ നോമ്പുകാലം, വലിയ ഉപവാസകാലം പ്രാർത്ഥനയുടെ വലിയ കവചം ധരിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കുവാൻ പരിശീലിക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ഭക്ഷണപദാർത്ഥങ്ങൾ വർജിക്കുന്നത്, പ്രാർത്ഥനയിൽ കേന്ദ്രീകരിക്കുന്നത്, പരസ്നേഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. നോമ്പിൻ്റെ 3 സ്തംഭങ്ങളാണല്ലോ പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും. ഉപവസിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്നത് പാവങ്ങൾക്ക് നൽകുന്നു. അങ്ങനെ ലെൻഡൻ കളക്ഷൻ, പുവർ ബോക്സ് ഒക്കെ ദേവാലയങ്ങളിൽ വയ്ക്കാറുണ്ട്. അതുകൊണ്ട് ഈ നോമ്പ് കാലം ഒരു ആന്തരികമായ നവീകരണത്തിൻ്റെ ഒരു കാലമാണ്. നോമ്പ് മുറിക്കാൻ പാടില്ലെന്നാണ്. പഴയ കാലങ്ങളിൽ നോമ്പ് മുറിച്ചവരെ നോമ്പ് നോക്കാൻ അനുവദിച്ചിരുന്നില്ല. അത് അങ്ങനെ ഒരു കാര്യം നമ്മൾ ഉദയംപേരൂർ സുന്നഹദോസിൻ്റെ കാനോനുകളിൽ കാണുന്നുണ്ട്. അപ്പം ഈ മാർത്തോമ നസ്രാണികൾ നോമ്പ് തുടങ്ങിയാൽ അവസാനിക്കുന്നത് വരെ അതിൽ ഉറച്ചു നിന്നിരുന്നു. അങ്ങനെ ആത്മീയമായ ഉണർവിൻ്റെ, അനുരഞ്ജനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സർവോപരി പരിശുദ്ധാത്മാവിൽ നിറയുന്ന ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാലഘട്ടമായി ഈ നോമ്പുകാലം മാറുവാനായി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.